രാജാക്കന്മാർ രണ്ടാം പുസ്തകം അദ്ധ്യായം 2. ദൈവം ഏലിയായെ ചുഴലിക്കാറ്റിലൂടെ സ്വർഗത്തിലേക്ക് എടുത്തുകൊള്ളുവാനിരിക്കുമ്പോൾ ഏലിയ ഏലീശയോടുകൂടെ ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ടു. ഏലിയ ഏലീശയോട്, നീ ഇവിടെ താമസിച്ചു കൊള്ളുക, ദൈവം എന്നെ ബേഥേലിലേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. എലീശ അവനോട്, ദൈവമാണേ, അങ്ങേ ജീവനാണേ, ഞാൻ അങ്ങയെ വിട്ടു മാറുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ബേഥേലിലേക്ക് പോയി. ബേഥേലിലെ പ്രവാചക ശിഷ്യന്മാർ ഏലീശയുടെ അടുക്കൽ വന്ന് അവനോട്, ദൈവം ഇന്ന് അങ്ങയുടെ യജമാനനെ അങ്ങയുടെ അടുക്കൽ നിന്നെടുത്തുകൊള്ളും എന്ന് അങ്ങ് അറിയുന്നുവോ എന്ന് ചോദിച്ചു. അതിന് അവൻ, ഉവ്വ്, ഞാൻ അറിയുന്നു, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു. ഏലിയ അവനോട്, എലീശയെ, നീ ഇവിടെ താമസിക്കുക, ദൈവം എന്നെ യെരീഹോയിലേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് അവൻ, ദൈവമാണ് നിന്റെ ജീവനാണേ, ഞാൻ നിന്നെ വിട്ടുമാറുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ യെരീഹോയിലേക്ക് പോയി. യെരീഹോയിലെ പ്രവാചക ശിഷ്യന്മാർ ഏലീശയുടെ അടുക്കൽ വന്നു അവനോട്, ദൈവം ഇന്ന് അങ്ങയുടെ യജമാനനെ അങ്ങയുടെ അടുക്കൽ നിന്ന് എടുത്തുകൊള്ളും എന്ന് അറിയുന്നുവോ എന്ന് ചോദിച്ചു. അതിന് അവൻ, ഉവ്വ്, ഞാൻ അറിയുന്നു, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു. ഏലിയ അവനോട്, നീ ഇവിടെ താമസിക്കുക, ദൈവം എന്നെ യോർദാനിലേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് അവൻ, ദൈവമാണ് നിന്റെ ജീവനാണ്, ഞാൻ നിന്നെ വിട്ടുമാറുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇരുവരും ഒരുമിച്ച് പോയി. പ്രവാചക ശിഷ്യന്മാരിൽ 50 പേർ ചെന്നു അവർക്കെതിരെ ദൂരത്ത് നിന്നു. അവർ ഇരുവരും യോർദാനരികെ നിന്നു. അപ്പോൾ ഏലിയ തന്റെ പുതപ്പെടുത്ത് മടക്കി വെള്ളത്തെ അടിച്ചു. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. അങ്ങനെ അവർ ഇരുവരും ഉണങ്ങിയ നിലത്തുകൂടി അക്കരെ കടന്നു. അവർ അക്കരെ കടന്ന ശേഷം ഏലിയ ഏലീശായോട്, ഞാൻ നിങ്കൽ നിന്നും എടുത്തു കൊള്ളപ്പെടുന്നതിനു മുമ്പ് ഞാൻ നിനക്കെന്തു ചെയ്തു തരണം? ചോദിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. അതിന് ഏലീശ, അങ്ങയുടെ ആത്മാവിൽ ഇരട്ടിപ്പങ്ക് എന്റെ മേൽ വരുമാറാകണം എന്ന് പറഞ്ഞു. അതിന് അവൻ, നീ പ്രയാസമുള്ള കാര്യമാണ് ചോദിച്ചത്. ഞാൻ നിങ്കൽ നിന്ന് എടുത്തു കൊള്ളപ്പെടുമ്പോൾ നീ എന്നെ കാണുന്നുവെങ്കിൽ നിനക്ക് അങ്ങനെ ഉണ്ടാകും, ഇല്ലെങ്കിൽ ഉണ്ടാകയില്ല എന്ന് പറഞ്ഞു. അവർ സംസാരിച്ചു കൊണ്ട് നടക്കുമ്പോൾ അഗ്നിരഥവും അഗ്നിരഥങ്ങളും വന്ന് അവരെ തമ്മിൽ വേർതിരിച്ചു. അങ്ങനെ ഏലിയ ചുഴലിക്കാറ്റിലൂടെ സ്വർഗത്തിലേക്ക് കയറി. ഏലീശ അത് കണ്ട്, എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, ഇസ്രായേലിൻ്റെ രഥവും തേരാളികളും എന്ന് നിലവിളിച്ചു. പിന്നെ അവൻ കണ്ടില്ല. അപ്പോൾ അവൻ തൻ്റെ വസ്ത്രം രണ്ട് ഖണ്ഡമായി കീറിക്കളഞ്ഞു. അവൻ ഏലിയായുടെ മേൽ നിന്ന് വീണ പുതപ്പെടുത്ത് മടങ്ങിച്ചെന്ന് യോർദാനരികെ നിന്നു. ഏലിയായിൽ നിന്ന് വീണ പുതപ്പ് കൊണ്ട് അവൻ വെള്ളത്തെ അടിച്ചു. ഏലിയായുടെ ദൈവമായ കർത്താവ് എവിടെ എന്ന് പറഞ്ഞു. അവൻ വെള്ളത്തെ അടിച്ചപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു. ഏലീശ ഇക്കരയ്ക്ക് കടന്നു. യെരീഹോയിൽ നിന്നിരുന്ന പ്രവാചക ശിഷ്യന്മാർ അവനെ കണ്ട്, ഏലിയായുടെ ആത്മാവ് ഏലീശയുടെ മേൽ അധിവസിക്കുന്നു എന്ന് പറഞ്ഞു. അവനെ എതിരേറ്റു ചെന്ന് അവൻ്റെ മുമ്പിൽ സാഷ്ടാംഗം വീണു. അവർ അവനോട്, ഇതാ അടിയങ്ങളോടുകൂടി 50 ശക്തന്മാരുണ്ട്. അവർ ചെന്ന് നിന്റെ യജമാനനെ അന്വേഷിക്കട്ടെ. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് അവനെ എടുത്തു വല്ല മലയിലോ താഴ്വരയിലോ ഇരുത്തിയിരിക്കാം എന്ന് പറഞ്ഞു. അതിന് അവൻ, നിങ്ങൾ അയക്കരുത് എന്ന് പറഞ്ഞു. അവർ അവനെ വളരെ നിർബന്ധിച്ചപ്പോൾ അവൻ, എന്നാൽ അയച്ചുകൊള്ളുവിൻ എന്ന് പറഞ്ഞു. അവർ 50 പേരെ അയച്ചു. അവർ 3 ദിവസം അന്വേഷിച്ചിട്ടും അവനെ കണ്ടെത്തിയില്ല. അവൻ യെരീഹോയിൽ ആയിരുന്നതിനാൽ അവർ അവൻ്റെ അടുക്കൽ മടങ്ങി വന്നു. അവൻ അവരോട്, പോകേണ്ട എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു. അനന്തരം ആ പട്ടണക്കാർ ഏലീശായോട്, ഈ പട്ടണത്തിൻ്റെ സ്ഥാനം മനോഹരം എന്ന് യജമാനൻ കാണുന്നുവല്ലോ, എന്നാൽ വെള്ളം ചീത്തയും ദേശം ഫലനാശകവും ആകുന്നു എന്ന് പറഞ്ഞു. അതിന് അവൻ, ഒരു പുതിയ കുടം കൊണ്ടുവന്നു അതിൽ ഉപ്പിടുവിൻ എന്ന് പറഞ്ഞു. അവർ അത് അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ ഉറവിങ്കൽ ചെന്ന് അതിൽ ഉപ്പിട്ടു. ഞാൻ ഈ വെള്ളം പദ്യമാക്കിയിരിക്കുന്നു. ഇനി ഇതിനാൽ മരണവും ഫലശൂന്യതയും ഉണ്ടാകയില്ല എന്ന് ദൈവം അരുളിച്ചെയ്യുന്നു എന്ന് പറഞ്ഞു. എലീശ പറഞ്ഞതുപോലെ ആ വെള്ളം ഇന്നുവരെ നന്നായി തന്നെ ഇരിക്കുന്നു. പിന്നെ അവൻ അവിടെ നിന്ന് ബേഥേലിലേക്ക് പോയി. അവൻ വഴിയിൽ നടക്കുമ്പോൾ ബാലന്മാർ പട്ടണത്തിൽ നിന്ന് വന്നവനെ പരിഹസിച്ചവനോട്, "കഷണ്ടിത്തലയാ, കയറിവാ, കഷണ്ടിത്തലയാ, കയറിവാ" എന്ന് പറഞ്ഞു. അവൻ പിന്നോക്കം തിരിഞ്ഞ് അവരെ നോക്കി ദൈവത്തിൻ്റെ നാമത്തിൽ അവരെ ശപിച്ചു. അപ്പോൾ കാട്ടിൽ നിന്ന് രണ്ട് പെൺകരടികൾ ഇറങ്ങി വന്ന് അവരിൽ 42 ബാലന്മാരെ കടിച്ചു കീറി. അവൻ അവിടം വിട്ടു കർമ്മേൽ പർവ്വതത്തിലേക്ക് പോയി. അവിടെ നിന്ന് ശമര്യയിലേക്ക് മടങ്ങിപ്പോന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാറകുമോർ.